ഇത്രയും നേരം ഇവിടെ ഓരോ യക്ഷികള് രാവിലെ എഴുന്നിട്ട് പല്ലും രാഗി ചോര കുടിക്കാനുള്ള ജോലിക്ക് പോയി. അപ്പോഴും കിടന്നുറങ്ങും അയലത്തെ ഒരു ആത്മാവ്. ടാ, എഴുതാ, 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 എഴി. ഇനി എന്നല്ല പറഞ്ഞത്, എനിക്ക് എണീക്കണം.
അയ്യോ, ഞാൻ കേട്ടത് കിണിന്നാണ്.
ഇങ്ങോട്ട് വന്നേ. എത്ര നേരമായിട്ട് അലാറം അടിക്കുവാന്നറിയാവോ?
അലാറോ?
ആ കുറുക്കൻ ഓരിയിട്ടെന്ന്.
ഏതലാറോ? കുറുക്ക ഊരിയിട്ടാ?
എന്ത് എന്തോന്ന്?
എന്നിട്ട് എടുത്തോണ്ട് പോയില്ലേ ഇതുവരെ? ഊരിയിട്ടത്.
യോ, കുറുക്കൻ ഓരിയിട്ട്.
ആ, നമ്മളെ പുതിയ അലാറം.
എന്തൊരുറക്കുവാടാ നീ?
ഞാൻ ഇന്നലെ ഉറങ്ങിയപ്പോ ഒരുപാട് താമസിച്ചു പോയേ.
അതെന്തു പറ്റി?
ഞാൻ പേടിപ്പിക്കുന്ന ഒരു സ്വപ്നം കണ്ട് ഒരു മനുഷ്യൻ എന്റെ പുറകെ ഓടി വന്ന് എന്നെ പേടിപ്പിക്കണു.
എന്തുവാ? നാണമുണ്ടോടാ നിനക്ക്?
സത്യം.
മനുഷ്യന്മാരെ നമ്മളാണ് അങ്ങോട്ട് പേടിപ്പിക്കേണ്ടുന്നത്.
അത് പണ്ട്. ഇന്നത്തെ മനുഷ്യന്റെ ഇടയിൽ ഇറങ്ങി ചെന്നുകൊട്. ഏതൊക്കെ വാക്കിനാണ് അറ്റാക്ക് പറഞ്ഞതെന്ന് പറയാൻ പറ്റൂലേ അപ്പി?
അത് നീ പറഞ്ഞത് ശരിയാ. രണ്ടാഴ്ച മുമ്പ് ഈ സിനിമ കണ്ടിട്ട് സെക്കൻഡ് ഷോ കണ്ടിട്ട് റിവ്യൂ പറയുന്ന ഒരു തന്നെ കാട്ടി വെച്ച് ഞാൻ കണ്ടായിരുന്നു.
ആ, എന്നിട്ട്
പുറകെ കൂടെ ചെന്ന് പേടിപ്പിക്കാന്ന് പറഞ്ഞ് ഞാൻ ചിരിച്ചാൻ കൊടുത്ത. <laughs> അവൻ എന്നോട് ചോദിക്കുക, ഇതിനകത്ത് എവിടാടി ഈ comedy, ഞങ്ങൾ ചിരിക്കണമായിരിക്കും എന്ന് പറഞ്ഞ് എന്റെ മുഖം പിടിച്ച് പാലമരത്തെ ഉറച്ചു വിട്ടടാ.
അങ്ങനെയും കുറെ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്.
നമ്മുടെ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടല്ലോ, നമ്മുടെ ആ കൊച്ചനോട് പറയണം. ഡ്രാക്കുള കൊച്ചനോട് അടുത്ത മീറ്റിംഗിൽ നമ്മൾ പറയണം.
ഡ്രാക്കുള കൊച്ചിന്റെ അടുത്ത് ചെന്ന് പറയാൻ പറ്റിയ സമയം.
അതെന്താ?
നീ ഒന്നും അറിഞ്ഞില്ലേ?
ഇല്ല, എന്തു പറ്റി?
എന്റെ പൊന്നെ, ഏതോ ഒരു കുടിയന്റെ ചോര കുടിച്ചോണ്ട് ആ പനയുടെ മുട്ടിൽ നാല് കാലും പറഞ്ഞ് കിടക്കുകയായിരുന്നു.
ആ
കുറുവാ സംഘം വന്നിട്ടേ ഈ തേറ്റപ്പല്ല രണ്ട് ഹാക്സാപ്പിള ഇട്ട് അറുത്തെടുത്തോണ്ട് പോയി. ആ മോന്ത ഒന്ന് കാണണം പല്ലില്ലാത്തത്.
എടാ ചിരിക്കരുത്. ഒരാളെ വയ്യാതെ നമ്മൾ ചിരിക്കാൻ പാടില്ല. കാണാൻ പോണ്ട എടാ നമുക്ക്.
നമുക്ക് കാണാൻ പോണ്ടേ പിന്നെ?
പിന്നെ
നമ്മൾ വെറും കൈ വീശി എങ്ങനെ പോകും? ഒരു അഞ്ചാറ് തലയോട്ടിയും ഒരു കവർ എല്ലുപൊടിയില്ലാതെ നമ്മൾ എങ്ങനെ പോകുന്നു? നീ ആണെങ്കിൽ പനയെന്ന് വീണ് നിന്റെ കാലിന്റെ നഖം ഒടിഞ്ഞ് കിടന്നില്ലേ? അപ്പോഴും നിന്റെ ഡ്രാക്കുള അപ്പൂപ്പ എന്താണ് കൈ വീശിയാണ് വന്നത്?
അല്ല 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 അല്ല,
അഞ്ചാറ് തലയോട്ടി എല്ലുപൊടിയും ഒക്കെ കൊണ്ട് വന്നില്ലേ?
അത് ശരിയാ. അല്ല, ഇനിയിപ്പോ ഈ ദ്രംഷ്ടയ്ക്ക് പൂവൻ എന്ത് ചെയ്യും?
സംശയ്ക്ക് രണ്ട് വെളുത്തുള്ളി എടുത്ത് ഇങ്ങനെ ഫിറ്റ് ചെയ്തിട്ട് നാട്ടുകാർ മുമ്പ് കൂടെ ഇറങ്ങി നടക്കണമെന്നാണ് ഞാൻ അറിഞ്ഞത്.
ആ ആ ഇച്ചിരി നിർത്ത, ഇച്ചിരി നിർത്ത. നിന്നെ കണ്ട പാടെ ഒരു കാര്യം ചോദിക്കണമെന്ന് ഞാൻ വിചാരിച്ച.
എന്തോ
നീയാണോ എന്റെ കല്ലറയ്ക്ക് ഹോൾ ഇടുന്നത്? നീയാണോ എന്റെ കല്ലറയ്ക്ക് ഹോൾ ഇടുന്നത്? സത്യം പറയാൻ എനിക്ക് അവിടെ ഒരു പ്രൈവസി ഇല്ല. നല്ല രീതിയിൽ ഒന്ന് സാരി മാറാൻ പറ്റുന്നില്ല, പ്രൈവറ്റ് ആയിട്ടൊന്ന് ഫോൺ ചെയ്യാൻ പറ്റുന്നില്ല, ചാറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, വെട്ടമടിച്ച് കണ്ണി കയറുക. നീയാണോ ചെയ്യുന്നത്?
എന്റെ അമ്മയുടെ ഞാനല്ല, ഞാനല്ല, ഞാനല്ല. ആ പറയുമ്പോൾ ആരെ ഹോളിട്ടിട്ടുണ്ട്, ഹോളിട്ടിട്ടുണ്ട്.
ആ
ഈ ഹോളിട്ടവനെ നമുക്ക് പൊക്കണം.
പൊക്കി
എവിടുന്ന്?
നിന്റെ നഖത്തി സിമെന്റിന്റെ പൊടി. ഇനി ഇനി കണ്ടാ എന്തുവാ?
ഓ, പൊളിച്ച് ചെയ്താണ്. ഇത് എന്തിനെന്നറിയോ ഹോളിട്ടത്? നീ വെളിയിൽ നിന്ന് ചിരിക്കുമ്പോ നിനക്ക് ഹോൾ എഫക്റ്റ് ഇല്ലെന്നല്ലേ പറഞ്ഞു.
ആ
ഇപ്പൊ ഹോളുമായി വെളിയിലുള്ളവർക്ക് നല്ലൊരു എഫക്റ്റീവായി. ആരടാ ഇതൊക്കെ?
വണ്ടി ഓടിച്ചു വരുന്ന വഴിയാന്ന് തോന്നുന്നു.
Hi girl.
Hi,
ആരെങ്കിലും ഹായ്
ഹായ് മച്ചാ.
ആരാ നിന്റെ അച്ഛൻ?
അയ്യോ അച്ഛൻ്റെ മച്ചാന്ന് വിളിച്ചതാ.
പിന്നെ
എന്താ മനസ്സിലായില്ല?
കല്ലറ അന്വേഷിച്ചു വന്നതാ.
ഓ, ഗൂഗിൾ മാപ്പ് ചതിച്ചു വിട്ടതാ.
ആ ഞാൻ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാം. അനിയാങ്ങി വാ. നമ്മൾ കോട്ടയത്തു നിന്ന് പോകുമ്പോൾ കിളിമാനൂര് കഴിഞ്ഞ് കാരേറ്റെന്ന് പറഞ്ഞ ജംഗ്ഷനുണ്ട്. അവിടെ നിന്ന് ലെഫ്റ്റ് പിടിച്ച് പോയി കഴിഞ്ഞാൽ നേരെ കല്ലറ എത്തും.
തിരുവനന്തപുരം കല്ലറ അല്ല ചോദിച്ചാ.
പിന്നെ
ചത്ത് വന്നാലും ഈ കോമഡിയൊക്കെ ഇപ്പോഴും കൊണ്ടുവന്നല്ലേ?
ഇങ്ങോട്ട് കൊണ്ടുവന്നത്?
ഞാൻ അതല്ലെന്ന് പറഞ്ഞത്, ഞാൻ ഇവിടുത്തെ പുതിയ അഡ്മിഷൻ ആണ്.
ഓ, അഡ്മിഷൻ.
ആണ് ആണ് പുതിയ അഡ്മിഷൻ ആണ്. എന്റെ ഹോൾ ടിക്കറ്റ് എല്ലാം ഉണ്ട്.
അയ്യോ, നമ്മള് സീനിയേഴ്സ് അറിയാതെ എന്തോ പുതിയ അഡ്മിഷൻ.
അതാണ് സീനിയേഴ്സ് അറിയാതെ ഏത് അഡ്മിഷൻ?
നിന്നെ ആരാണ് ഇവിടെ കൊണ്ടുവന്നത്?
ഞാൻ അവിടെ നിന്ന് ഒരു പോത്തിൽ ഒരാൾ വന്നു, സ്ഥലമുണ്ട് കയറിക്കോളാൻ പറഞ്ഞ പുള്ളിയുടെ കയറി ഞാൻ ഇവിടം വരെ വന്നു. പുള്ളിയുടെ പേരെന്തോ ബാലമാമൻ.
അയ്യോ, കാലൻ. സാധാരണ കാലൻ ഒരാളെ ഇവിടെ കൊണ്ടുവരുമ്പോ നമ്മളെ പരിചയപ്പെടുത്തും. അതാണ് ഈ ശ്മിഷ്മിന്റെ ഒരു രീതി.
അതെ അതെ അതെ, ശ്മശാനത്തിന്റെ രീതി. എടാ ശ്മശാനത്തിന്റെ രീതി.
ആ, ഞാൻ പുള്ളിയുടെ പോത്തിൽ വന്നല്ലോ.
ആ
അപ്പൊ ഞാൻ ചോദിച്ചു ഈസ്റ്ററിന് അറക്കാൻ വേണ്ടി ഈ പോത്തിനെ തരുമെന്ന്. പിണങ്ങിപ്പോയി ദൂരുന്ന് കരയുന്നുണ്ട് അവിടെ നിന്നുണ്ട്.
എടാ അയാളെ ഇവിടെ എല്ലാവർക്കും പേടിയാണ്. നിനക്കൊരു പേടി വന്നില്ലേടെ?
അതെ,
എനിക്കൊരു പേടിയില്ല, എനിക്ക് പുള്ളിയുടെ മുഖം കണ്ടപ്പോ ചിരിയാ വന്നത്.
പേടിക്കണം. കാരണം ഇവിടെ തിളയ്ക്കുന്ന എണ്ണയിട്ട് പൊരിക്കുന്നൊരു പരിപാടിയുണ്ട്.
ഇവിടെ നൂലിന്റെ മണ്ടേ കൂടെ നടത്തും.
ആ അടി തീരിട്ടുണ്ട്, പിന്നെ കുത്തുന്ന പാമ്പൊക്കെ ഉണ്ട്.
അയ്യോ, ഈ ഗെയിമൊക്കെ എപ്പോഴാ തുടങ്ങുന്നേ?
എയിമാ
ആ, എനിക്ക് അഡ്വഞ്ചർ ഒക്കെ ഭയങ്കര ഇഷ്ടമായത്. എപ്പോഴാ തുടങ്ങി? എനിക്ക് എണ്ണയിലിട്ടാണെങ്കിൽ പൊരിക്കണം, എന്നെ എണ്ണയിലിട്ട് പൊരിക്കുക ആരെങ്കിലും.
എണ്ണയിലിട്ട് പൊരിക്കണം. എടാ അവന് പ്രാന്തടാ കാലന്. ഇവിടെ ഇവളെ തലയത്തേക്കാ ഒരടപ്പ് എണ്ണ കിട്ടുന്നില്ല, പിന്നെയാണ് എണ്ണ ഇട്ട് പൊരി.
അല്ല, ഇതെന്തോ മുടി ഇവിടെ മുട്ടറ്റം വരെ വേണ്ടേ?
അതെ, എനിക്ക് ഉച്ചയ്ക്ക് ഉറങ്ങുന്നൊരു സ്വഭാവമുണ്ട്. ഞാൻ ഇന്നലെ കല്ലറ കിടന്നുറങ്ങിയ സമയത്ത് എന്റെ കുറച്ച് മുടി കല്ലറയുടെ വെളിയിലായിപ്പോയി. കുറെ വാറ്റുകാരും വന്ന് വാറ്റുമില്ല എന്ന് പറഞ്ഞ് അരിഞ്ഞോണ്ട് പോയി. വൃത്തികേടുണ്ടോ?
ഇതൊന്നുമില്ല.
ഇല്ല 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 ഇല്ലേ ഇല്ല ഇല്ല.
അറിയില്ല അറിയില്ല.
അല്ല, എന്താ ഇത്ര പെട്ടെന്ന് ഇങ്ങോട്ട് കയറി വന്നത്?
വന്നെന്ന് വെച്ചാ കടം കയറി ചത്തതാ.
അയ്യോ,
ആ അങ്ങനെ വലിയ വലിയ വീടൊക്കെ വെച്ച് ലോണൊക്കെ എടുക്കുമ്പോ കടം വരും.
അയ്യോ അങ്ങനെയല്ല, അച്ഛന് ആവശ്യത്തിന് പൈസ ഉണ്ടല്ലോ.
പിന്നെ ആ
അച്ഛൻ്റെ അടുത്ത് എല്ലാ പയ്യന്മാരെ പോലെ ഞാനും കിടന്ന് കരഞ്ഞ് എനിക്കൊരു ബൈക്ക് മേടിച്ചു തരണം. ഇങ്ങനെ മൂട് പൊങ്ങിയൊരു ബൈക്കില്ലേ, അങ്ങനെ ആ ബൈക്ക് എനിക്ക് അച്ഛൻ മേടിച്ചു തന്നു.
അഹങ്കാരം.
അങ്ങനെ ഞാനും എന്റെ ഗേൾ ഫ്രണ്ടും കൂടി നേരെ ഇങ്ങനെ ഹൈവേ കൂടെ പോവാ. അപ്പൊ അവള് പറഞ്ഞ് റീൽസിലിട്ട് റീച്ച് ആക്കി തരാം, 300 സ്പീഡിൽ ഫ്രണ്ട് പൊക്കാൻ.
ഇപ്പൊ അങ്ങനെ ഒരു സംഭവം ഉണ്ട്, റീച്ച് കിട്ടാൻ.
ആ, അങ്ങനെ 300 സ്പീഡിൽ ഫ്രണ്ട് പൊക്കി നേരെ ചെന്നൊരു കടയിലങ്ങ് കയറി.
അപ്പൊ കടം കേറിയല്ല, കടയിലോട്ട് കേറി വന്നതാന്ന് പറ.
പെട്രോൾ ഉള്ളൊരു കട.
പെട്രോൾ പമ്പ്, അതിന്റെ പേര് പോലും അറിഞ്ഞൂടാ. ഒരു ഗ്രാമം മുഴുവൻ കത്തിച്ചിട്ട് വന്ന് നിക്കണ കണ്ട ഈസി ആയിട്ട്.
പക്ഷെ എന്തോരോ അയ്യോ, ബൈക്കിന്റെ ഫ്രണ്ട് പൊക്കുമ്പോ കൂട്ടുകാരന്മാരെല്ലാം എന്തോ കയ്യടിയായിരുന്നെന്നറിയാമോ?
ഇപ്പോഴും കൈയടിക്കുന്നുണ്ടോ കൂട്ടുകാര്?
ഇപ്പൊ കൈയടിക്കുന്നു കൂട്ടുകാരല്ല, ബന്ധുക്കൾ ചോറും വെച്ചോണ്ട് ഇടക്കിടക്ക് ഇങ്ങനെ കൈയടിക്കും.
പിന്നെ അത് കൊള്ളാം, അത് കൊള്ളാം. വേണോടാ നിനക്ക്? വേണം.
വന്ന സ്ഥിതിക്ക് ഞാൻ ആദ്യമായിട്ട് വന്ന് കാണുന്ന ആത്മാക്കൾ നിങ്ങളാണ്. പരിചയപ്പെടാം.
പരിചയപ്പെട് പരിചയപ്പെട്.
പ്ലൂലി.
പ്ലൂലി നല്ല പേര്.
എന്നെ അറിയായിരിക്കും.
എനിക്കറിയത്തില്ല ഇയാൾ കാര്യം പറ. ആരാ?
സുരേന്ദ്രൻ പ്രേതം ഇടിച്ചക്കാപ്ലാമോട് നെയ്യാറ്റിൻകരപ്പിയോ.
സുരേന്ദ്രണ്ണ. അണ്ണാ എനിക്കറിയാണത്, എന്നെ അറിയാമോ?
എടാ നിന്റെ പേരെന്തോന്ന്?
നിർമ്മൽ.
ആ ബാക്കി നമ്മൾ രണ്ടുപേരും മെന്റലി, അവൻ മാത്രം നോർമൽ എന്ന്.
എന്തുവാ നോർമൽ എന്നല്ല, നിർമ്മൽ രവിയണ്ണന്റെ
പിന്നെ ഊളന്റെ വീട്, ഊളന്റെ വീട് മോനെന്ന്
മോനാണ്. അണ്ണന്റെ മരിപ്പിന് ഞാൻ വന്നിട്ടുണ്ട്.
എന്റെ വരുപ്പിനാ
പിന്നെ അണ്ണന്റെ തലക്കിഴിരുന്ന കരിക്കും തിരിയൊക്കെ എടുത്തോണ്ട് പോയി ഞാനല്ലേ അന്ന്.
നീ ആരെടുത്തോണ്ട് പോയത്?
പിന്നെ അത്
ദൈവമേ, അതിനു വേണ്ടി വമ്പനൊരടി അവിടെ ആരെടുത്തോണ്ട് പോയെന്നറിയാൻ വേണ്ടി
പക്ഷെ നിങ്ങൾക്ക് ഭയങ്കര ധാർഷ്ട്യമാണ്.
നിർബന്ധം കുത്തി.
ആ, അതായത് എന്ന് വെച്ചാലേ, കട്ടപ്പനയിലെ മാമ വായിക്കിരി ഇടാൻ വേണ്ടി വന്നപ്പോ നിങ്ങൾ വാ ഇറുക്കി പിടിച്ചല്ലേ ഇങ്ങനെ.
എനിക്ക് അവനെ ഇഷ്ടമില്ല. എന്നെ ബീഡി വലി പഠിപ്പിച്ച അവനാണ്. എന്റെ വായിക്കാത്ത വരി ഇടണ്ട.
അതൊക്കെ അണ്ണ എങ്ങനെ വന്നത്?
ഞാൻ ഉച്ചയ്ക്ക് ഉണ്ടിട്ടേ ഉറങ്ങാൻ കിടക്കണ ഒരു ശീലമുണ്ട്.
ആ ആ
അങ്ങനെ ഉറങ്ങാൻ വേണ്ടി കിടന്നപ്പോഴത്തേക്ക് വായുമ്പളന്നാണല്ലോ കിടന്നത്, മേളിൽ നിന്നൊരു ഓട് വന്ന് മണ്ടയിൽ വീണു. അപ്പോഴാണ് വീണു.
അല്ല, ആ സമയത്ത് എന്തിനാ കയറി ഉറങ്ങാൻ കിടന്നത്?
എനിക്കൊരു കാമുകിയുണ്ട് കേട്ടോ.
ആ
അപ്പൊ ഈ കാമുകിക്ക് നമ്മൾ ഈ താജ്മഹലില്ലേ അതുപോലൊരു സൗധം പണിത് കൊടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ആ
ഇത് ആലോചിച്ചുകൊണ്ട് കിടന്നതാണ് ഞാൻ.
എന്റെ ഷാജഹാനെ, നീ ആ സൗദം ഉണ്ടാക്കാൻ വെച്ചിരുന്ന പൈസയെന്ന് 35 രൂപ മേടിച്ച ഓട് മാറ്റി.
ഓ
ഈ മണ്ടയും മുളന്ന് ഇവിടെ വന്ന് കിടക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ?
ഈ വിവരക്കേടിനാണ് ആദ്യത്തെ നടയടി കിട്ടിയത്.
എടാ ആ കാല അടിച്ചെന്നെ
ചേച്ചി എങ്ങനെ വന്നത്?
ഞാൻ സ്പ്രേ അടിച്ചു വന്നതാ.
സ്പ്രേ അടിച്ചോ?
ആ ഈ മൂട്ടയുടെ സ്പ്രേ എടുത്ത് വായടിച്ച് എങ്ങനെയായാലും.
ഓട്ടിച്ചത്ത്.
അതെ അതെ അതെ. വന്നിട്ട് കുറെ നേരം ചായ ഇടണ്ടേ? ചായ ഇട്ട് തരാം.
ചായ വേണോ?
ചായ കൊടു, ചായ കൊടു.
ഓടി ചെന്ന് രണ്ടു പേർ ബ്ലഡ് പിടിച്ചോണ്ടോ ചെറുക്കൻ ചായ ഇട്ട് കൊടുക്കുന്നു.
നിനക്ക് ഇത്തിരി അധിക ചെലവ് കൂടുന്നുണ്ട് ഇവിടെ കേട്ടാ.
അതെന്തൊരു വർത്തമാനം അത്?
ഞാൻ വാങ്ങിച്ചു വെച്ച 300 ബ്ലഡ് എവിടെ?
അത് ഷേക്ക് അടിച്ചു കുടിച്ച് വിശന്നപ്പോ.
ആ ഷെയ്ക്ക് അടിച്ച് കുടിച്ചെന്ന്. നിന്റെ ആരോഗ്യം ശ്രദ്ധിക്കണം. ഒന്നാ കൊളസ്ട്രോൾ, ഷുഗർ, BP അങ്ങ് മണ്ട കയറി നിൽക്കുകയാണ് ഇവക്ക്.
ഇതല്ലോ.
ആ എന്താ എടാ അളിയ, നീ കേൾക്കണോ?
ആ
മെനഞ്ഞാന്ന് ഈ വയ്യാത്ത ശരീരം വെച്ചോണ്ട് ഒരു പനയുടെ മണ്ടയിൽ വലിഞ്ഞു കയറി.
കേറി.
പനയുടെ നടുക്കെത്തിയപ്പോ മേളോട്ട് കയറണോ താഴോട്ട് ഇറങ്ങണോ എന്ന് അറിഞ്ഞൂടാതെ ഓം തിരിക്കണ പോലെ ഇരുന്നിട്ട് വെള്ളം വെള്ളം വിളിച്ചവള് അറിയാമോ? താഴെ വീണ് നഗോടിഞ്ഞ ഇവളെ ഞാനാണ് ആശുപത്രി കൊണ്ടുപോയത്.
നീ അല്ല കൊണ്ടുപോയത്, നീ അല്ല കൊണ്ടുപോയത്, എന്റെ നീലി അമ്മായിയാ കൊണ്ടുപോയത്.
നീലിയമ്മ എന്ന് പറഞ്ഞ പഴയ കള്ളിയങ്കാട്ട് നീലിയോ?
ആ എന്റെ മൂത്തമ്മായി, എന്റെ മൂത്തമ്മായി.
നീലിയമ്മയെ കാണാൻ എനിക്ക് കാണാൻ ഭയങ്കര ആഗ്രഹം. ഇവിടെ എവിടെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ.
ഇല്ല ഇവിടെ ഇല്ല, ഇപ്പൊ പനി പിടിച്ച് കിടപ്പ 2 ദിവസമായി.
പനി പിടിച്ചോ?
ഇതിന്റെ ഇടയ്ക്ക് അമ്മായിക്കൊരു സ്വഭാവമുണ്ട്, ഈ തേയിലത്തോട്ടത്തിൽ കയറിയിട്ട് ആളുകളെ പേടിപ്പിക്കും. അങ്ങനെ തേയിലത്തോട്ടത്തിൽ കയറി ആളുകളെ പേടിച്ച സമയത്ത് അരിക്കൊമ്പൻ വന്ന് ഫ്രണ്ടിൽ ചാടി പുള്ളിക്കാരി പേടിച്ചു പോയി. 2 ദിവസം കാണാനില്ലായിരുന്നു. പിന്നെ തേയില കൊള്ളുന്ന പെണ്ണുങ്ങളുടെ കൊട്ടക്കകത്തുനിന്ന് ആളിനെ കിട്ടിയത്.
രസമായിരുന്നു അതിന്റെ ഇടയിൽ നിന്ന് എടുത്തത്.
അണ്ണാ ഇവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയാണ്? എനിക്ക് ഞാൻ ഇപ്പൊ വന്നല്ലേ ഉള്ളൂ ഇവിടുത്തെ പഠിത്തവും കാര്യം.
ഇവിടുത്തെ കാര്യങ്ങളെന്ന് പറയുമ്പോ
ആ
ഞാൻ സെക്കൻഡ് ഇയർ പേടിപ്പിക്കുക.
ഞാൻ നാലാമത്തെ ഇയർ പേടിപ്പിക്കുന്നു.
അത് പഠിപ്പിക്കലെന്നല്ലേ?
ഇല്ല, അതാ ഇവിടെ പേടിപ്പിക്കുന്നു.
അപ്പൊ ഞാൻ ഫസ്റ്റ് ഇയർ പേടിപ്പിക്കൽ.
ഫസ്റ്റ് ഇയർ പേടിപ്പിക്കുന്ന.
അതെ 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 അതെ.
അത് കഴിഞ്ഞ
കഴിഞ്ഞിട്ട്
ഇത് കഴിഞ്ഞ നേരെ UK-ലോട്ട്.
United Kingdom.
ഒരു കിണ്ടമല്ല, UK ഉഗ്രം കല്ലറ തോടങ്ങണം അവിടെ അവിടെ അവിടെ.
അപ്പൊ അവിടെ പോണല്ലേ? ചേച്ചി ഇപ്പൊ കിടക്കുന്ന കാര്യം, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
അതിന് മുന്നേ നീ ഈ നിന്റെ രജിസ്ട്രേഷൻ കൊണ്ടുപോയി ഓഫീസിൽ കൊടുക്കണം.
ആ
ഓ കൊടുത്തിട്ടോ.
കൊടുത്തേച്ച് ഇങ്ങോട്ട് വാ. അങ്ങേ അറ്റത്ത് ഇടി പൊളിഞ്ഞ് കിടക്കുന്നതാണ്.
ഓ കാണുന്ന വലിയ കല്ലറ ഉണ്ടോ?
ആ
അതന്നെ അതന്നെ തന്നെ.
അത് തന്നെ അത് തന്നെ അത് തന്നെ. ഒരു സൈഡ്.
ചീപ്പുണ്ടാവോ?
എന്തിന്
സ്കെച്ച് പേന കിട്ടുമോ? എനിക്ക് ഈ സാരിയിലൊന്ന് ഡിസൈൻ ചെയ്യാനായിരുന്നു.
നീ കാര്യം പറ.
പുതിയൊരു പയ്യൻ വന്നേല്ലേ, നമ്മളായിട്ട് എന്തിനാ നമ്മുടെ ഒരു ഇത് കാണിക്കണ്ടേ?
അത് ശരി, ചെറുക്കനൊരു കല്ലറ റെഡിയാക്കി കൊടുക്കട്ടെ.
കല്ലറ റെഡിയാക്കി കൊടുക്കുന്ന എന്തിനാ? അതേ ഇവിടെ നല്ല ഒന്നാം തരം ഒരു കല്ലറ കിടക്കുമല്ലേ.
അപ്പൊ ഞാൻ എവിടെ ചെന്ന് കിടക്കും?
നിനക്കവിടെ കല്ലറയല്ലേ? നീ പറഞ്ഞല്ലോ കുറ്റിക്കാട്ടിലാ നിന്റെ താമസം, അവിടെ ചെന്ന് കിടന്നത്.
അങ്ങും ഇങ്ങും കിടന്ന് എന്നെ വിളിച്ചു വരുത്ത നീയാണ്. എന്റെ കല്ലറ ഞാൻ കൊടുക്കൂല, ഞാൻ കൊടുക്കൂല, കൊടുക്കൂല, കൊടുക്കൂല.
ഈ കല്ലറ തന്നെ ഞാൻ കൊടുക്കും കൊടുക്കും കൊടുക്കും. നീ തർക്കിക്കാൻ നിൽക്കരുത് സുരേന്ദ്രൻ, ഞാൻ ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
അമ്മേടെ നീ ചത്തു, അല്ലെങ്കിൽ ഞാൻ നിന്നെ കൊന്നു കളഞ്ഞ.
ആഹാ, നീ കൊല്ലോടാ, നീ കൊല്ലുവോ, നീ കൊല്ലുവോ, നീ കൊല്ലുവോ, നീ നീ നീ
കൊല്ലും കൊല്ലും കൊല്ലും. എന്ത്? പിടിക്കൽ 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 പിടിക്കൽ.
പിടിക്കുന്നു പിടിക്കുന്നു. ഇനി പറയോ, ഇനി പറയോ, ഇനി പറയോ?
ഇല്ല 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 ഇല്ല. ഞാൻ കാല് പിടിക്കാം, കാല് പിടിക്കാം, കാല് പിടിക്കാം.
ആ ആ ആ അത് തന്നെ നല്ലത്.
ഉപദ്രവിച്ച് കളയും, ഉപദ്രവിച്ച് കളയും, ഉപദ്രവിച്ച് കളയും.
ചെറുക്കൻ വരട്ടെ, ഞാൻ ഇത് കൊടുക്കും.
വേണോടി, വേണോടി. മാപ്പുറ മാപ്പുറ. അയ്യോ അയ്യോ, മാപ്പുറ മാപ്പുറ മാപ്പുറ.
എന്തിനാ ഞാൻ മാപ്പ് പറയണം? എന്തിനാ ഞാൻ
കഴുത്ത് കഴുത്ത് കഴുത്തറോട് കഴുത്തറോട് കഴുത്തറോട്. അമ്മയുടെ കഴുത്തറോട്.
എന്തുവാ എന്തുവാ? കഴുത്തി പിടിക്കല്ലേ? നിങ്ങൾ
എടാ മാറി നിൽക്ക, മാറി നിൽക്ക, മാറി നിൽക്ക, മാറി നിൽക്ക.
വേണം.
എന്തുവാ എന്തുവാ പ്രശ്നം? എന്തുവാ?
ഇവനെന്നെ തല്ലാൻ വരുന്നെന്ന്.
ഞാൻ കിടക്കണ കല്ലറയിൽ നിനക്ക് ഇവിടെ സീറ്റ് ഉണ്ടാക്കി വെച്ചേക്കണ അവള്.
ഇവിടെ ഏറ്റവും കൂടുതൽ സീനിയോറിറ്റി ഉള്ളത് എനിക്കാണ്. അപ്പൊ ഇത് നോക്കി നടക്കുന്നത് ഞാനാ. നിനക്ക് ഈ കല്ലറ ഞാൻ തരുന്നു.
എന്റെ പൊന്നെ, നീ മനുഷ്യന്മാരായിരുന്നപ്പോഴും നീയൊക്കെ കിടന്ന് ഇതുപോലെ ശല്യം. ആ ചത്ത് വന്നപ്പോ ഇവിടെയും കിടന്ന് സ്ഥലവും കാര്യങ്ങളെന്നൊക്കെ.
ഞാൻ
സ്ഥലവും കാര്യങ്ങളൊന്നും വേണ്ട, നമുക്കൊന്നിച്ച് കിടക്കാം.
അഹങ്കാരം പറയരുത്, എനിക്ക് വിശാലമായിട്ട് കിടക്കണം.
ആ ഇതാണ് ഞാൻ കല്ലറയിൽ ഹോളിടുന്നത്. കണ്ടല്ലേ, വിശാലമായിട്ട് കിടക്കണമെന്ന്.
അയ്യോ, അടിക്കല്ലേ അടിക്കല്ലേ.
അഹങ്കാര വർത്തമാനം നീയും പറയരുത്.
അയ്യോ അതല്ലെണ്ണ പറഞ്ഞേ, ഒരുമയുണ്ടെങ്കിൽ ഒലക്കപ്പുറത്തും കിടക്കാമല്ലോ.
ഒരു വേണ്ടല്ലോ, ഒലക്കപ്പുറത്തും കിടക്കാം.
ആ
എന്റെ കല്ലറയിൽ വേണം നിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് കിടത്താം.
ആ
പക്ഷെ ഒട്ടകത്തിന് സ്ഥലം കൊടുത്ത പോലെ ആയിപ്പോയി.
കുഴപ്പമില്ല, നമുക്ക് അതിൽ തന്നെ കിടക്കാന്ന്.
കിടക്കല്ല.
ആ ബാ അങ്ങോട്ട്.
അല്ല, വെറുതെ പോയി കിടക്കുവാണോ?
പിന്നെ ആ നേരം വെളുത്ത് ഗുഡ് മോർണിംഗ്, ഞമ്മക്ക് ഗുഡ് നൈറ്റ്, ഞങ്ങൾ കിടക്കാൻ പോണു.
നേരം വെളുത്തില്ലേ? പറയാനുള്ളത് പറ.
ബാ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.